എൻ്റെ പേര് സബീന ഞാൻ താമസിക്കുന്നത് നെട്ടൂരാണ് എനിക്ക് പതിമൂന്ന് വർഷമായി ഷുഗർ തുടങ്ങി ഉണ്ടായതാണ് ഷുഗർ പേഷ്യൻ്റാണ് ഞാൻ പല ഓപ്പറേഷനും ഒരുപാട് ഇത് കഴിഞ്ഞ് എൻ്റെ കാല് വരേല് പഴുത്ത് അങ്ങനെ കൊണ്ടുവച്ചത് പ രക്തോട്ടം ഇല്ലെന്നല്ല മരി മരിച്ചതിന് തുല്യമായിരുന്നു എൻ്റെ കാല് ആ കാല് മുറിച്ച് ഇവിടെ എല്ലാം വെച്ച് മുറിച്ച് കളയണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡ് സമ്മതിച്ചില്ല കാര്യം കാല് പോയാ അപ്പോൾ ഡോക്ടർ വന്നിട്ട് സമ്മതിച്ചില്ല പത്ത് ദിവസത്തിനുള്ളിൽ മുറിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ ഉപ്പൂറ്റ് ചെത്തിക്കളഞ്ഞു മൊത്തത്തിലങ്ങ് പറ്റിയങ്ങ് ചെത്തിക്കളഞ്ഞാൽ ആ ആ ഇത് അവസരത്തിലാണ് എന്ന് പറഞ്ഞാൽ ഇത് ജൂൺസ് ഈ പ്രോഡക്റ്റുമായിട്ട് വരുന്നത് അന്നേരം ഞങ്ങൾ ഇത് വാങ്ങിച്ചില്ല അന്നേരം ഞങ്ങൾ വാങ്ങിച്ചു ഉപയോഗിച്ചത് ഒരു കുപ്പി വെള്ളമാണ് ജൂൺസ് ഉപയോഗിച്ച് ആ വെള്ളം കൊണ്ട് തന്നിട്ട് ഇത് ഉപയോഗിക്കുന്നതും വെളുത്തിരുന്ന കാലിൽ അത് ഉപയോഗിച്ചൊരു ഒരു മണിക്കൂർ കഴിഞ്ഞ് എൻ്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ആ ഉപ്പൂറ്റിലേക്ക് ബ്ലഡ് വരാൻ തുടങ്ങി ബ്ലഡ് വരാൻ തുടങ്ങി എൻ്റെ കാലിന് ജീവം വെച്ച് അത് കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഇത് ബെഡും ഇതും വാങ്ങിച്ചതും അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയ എൻ്റെ മക്കളെ ജീവൻ തിരിച്ചു പോലെ എൻ്റെ കാലിൻ്റെ ഇത് വന്നു അതുകൊണ്ട് ഇത് വാങ്ങിച്ചതെന്ന് ഈ വെള്ളം ഈ വെള്ളം ചെരുവായിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് ശരീരത്തിന് നല്ല ഇതാണ് എനിക്ക് പല്ലുവേദന വന്ന് ഡെയിലി മോണയൊക്കെ ഒക്കെ എപ്പോഴും കുളികൾ കഴിക്കല ആ ഞാൻ ആ പ്രോഡക്റ്റ് തലയിൽ വെച്ച് കിടന്നതിന് ശേഷം എനിക്ക് ഇപ്പം കുളികൾ ഇല്ല ഇൻസുലിൻ എടുക്കുന്നുണ്ട് ഞാൻ ഷുഗറിൻ്റെ അല്ലാതെ മരുന്ന് ഒഴിവായി ഇക്കാര്യം പലക്കുള്ള കുളിയപ്പോൾ ഞാൻ കഴിക്കുന്നില്ല എൻ്റെ ആരോഗ്യം ഒരുവിധം തിരിച്ചു കിട്ടി എൻ്റെ ജീവൻ തിരിച്ചു കിട്ടി എൻ്റെ കാലിൽ പടച്ചാൻ ആണ് ജൂൺസ് സന്ദർ കൊണ്ട് തന്നെ ഒരിക്കലും ഇതായിട്ട് മതി നിങ്ങൾക്ക് അതുകൊണ്ട് ആർക്കാണെങ്കിലും എത്ര ഇതിലാണേലും അത് ഉപയോഗിച്ചാൽ നമ്മളെ ജീവൻ തിരിച്ചു കിട്ടിയതിൻ്റെ തുല്യമാണ് നമ്മളെ കുടുംബത്തിനാണെങ്കിലും നമ്മൾ എൻ്റെ ഒരു അവസ്ഥ ഒരു പത്ത് നാൽപ്പത് വയസ്സായി കഴിഞ്ഞിട്ടുള്ളൂ ഈ കാല് മുറിച്ച് കഴിഞ്ഞാൽ ഉള്ള ആ ഒരവസ്ഥ ജോയിൻസ് പറഞ്ഞാൽ കാല് മുറിക്കണ്ട ഇത് ഉപയോഗിച്ചു പത്ത് ദിവസത്തിനുള്ളിൽ മുറിച്ച് കളയും ഡോക്ടർ പറഞ്ഞ പത്ത് ദിവസം അതിനുള്ളിൽ ഈ കാല് മുറിച്ചിരിക്കും എന്നു പറയും രണ്ടാ രണ്ടാമത്തെ ചെക്കപ്പിന് ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ കൈ തന്നിരിക്കും കാര്യമുണ്ടല്ലോ എൻ്റെ കാലിൻ്റെ മാറ്റം കണ്ടിട്ട് ഡോക്ടർക്ക് അത്ഭുതം ഡോക്ടർ പറഞ്ഞാൽ ഉപ്പൂറ്റി പഴുത്തൊരു കാല് മുറിച്ച് കളയാതി മെഡിക്കൽ കോളേജിൻ്റെ ചരിത്രത്തിൽ മുറിച്ച് കളയാതിരുന്നിട്ടില്ല ഡോക്ടർ പറഞ്ഞതാ എന്നിട്ട് അടുത്ത് കിടന്നൊരു പേഷ്യൻറ്റിനോട് പറഞ്ഞതാ ഇനി വരുമ്പോൾ ഇതുപോലെ കളർഫുള്ളായിട്ട് വരണം കാരണം ബ്ലഡിൽ കുളിച്ചിരിക്കണന്റെ കാല് കാര്യം ഒരു തുള്ളി ബ്ലഡ് ഇല്ലാത്ത കാല് അതേ കാല് പഴുത്തന്നെ തന്നെത്താലെ ബ്ലേഡ് വെച്ച് എത്തിയ കാലാ കാര്യം വേദന എന്താണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല ഇത് ഇതിലൂടെ എനിക്ക് കിട്ടിയ മാറ്റം ഇതുകൊണ്ട് ഏഴായിരത്തി അഞ്ഞൂറോ പന്ത്രണ്ടായിരോ പോകുന്നേ അല്ല നമുക്ക് നമ്മുടെ ജീവിതമാണ് തിരിച്ചു കിട്ടുന്നത് അതുകൊണ്ട് ആരും ഈ ഒരു പ്രോഡക്റ്റ് വേണ്ടാന്ന് വെക്കരുത് നമുക്കുണ്ടാകുന്ന പല അസുഖത്തിൽ ഷുഗർ ഷുഗർ നാനൂറ് അഞ്ഞൂറ് കുറയും ഇല്ല മരുന്ന് കിട്ടിയത് ആ ഷുഗർ എനിക്കിപ്പം ചെക്കപ്പ് ചെയ്തത് നൂറ്റി മുപ്പത് ഈ വെള്ളം ഉപയോഗിക്കുക ഈ വെള്ളം നമുക്ക് നല്ല ഗുണം ചെയ്യും ഈ വെള്ളം ഉപയോഗിച്ചാൽ ഈ വെള്ളം ഷുഗർ ഇപ്പം നൂറ്റി മുപ്പത് നൂറ്റി അറുപതിൽ നിൽക്കുക ഷുഗർ കുറഞ്ഞു ഇൻസുലിനടി മരുന്നില്ല ഇപ്പം ഞാൻ ഇത് കള്ളം പറയണില്ല എൻ്റെ മക്കളാണ് എൻ്റെ ഷുഗറിൻ്റെ മരുന്നിലെല്ലാം ഞാൻ ഉപയോഗിച്ച് പടച്ചവനാണോ സത്യം ഞാനിത് കള്ളം പറയുന്നത് ഇത് വിറ്റുകിട്ടാണ് ഇതൊരു സ എൻ്റെ അനുഭവം എൻ്റെ എനിക്ക് ഇതുകൊണ്ടുണ്ടായ ഇത് അതാണ് ഞാൻ നിങ്ങളോട് ഇത്രയും പറഞ്ഞ്